ഹോം കെയർ എന്ന നൂതനാശയം വിജയമായി. ELISTER മെഡികെയർ മൂന്നാം വയസ്സിലേക്ക്. കേരളത്തിലെ ആദ്യത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക് എന്ന നാല് സുഹൃത്തുക്കളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് മൂന്ന് വയസ്സ്. ഭരണിക്കാവ് ELISTER ഹെൽത്ത് കെയർ ആതുര സേവന മേഖലയിൽ ശ്രദ്ധേയമാകുന്നു. ഭരണിക്കാവ് ശാസ്താംകോട്ട റൂട്ടിൽ രണ്ടു വർഷം മുമ്പാണ് ELISTER മെഡികെയർ ഉദയം ചെയ്തത്. പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങളെ മാറ്റിമറിച്ച് സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിൽ കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ എന്നതായിരുന്നു ELISTER ലക്ഷ്യം വെച്ചത്. കുന്നത്തൂരിലെ ആതുര സേവന രംഗത്ത് ELISTER മുഖ്യ സ്ഥാനം കരസ്ഥമാക്കാൻ ചുരുങ്ങിയ കാലം മാത്രമാണ് വേണ്ടി വന്നത്.
നമസ്കാരം, ഞാൻ സാജിദ്, ELISTER ഹെൽത്ത് കെയറിൻ്റെ ഡയറക്ടറാണ്. ELISTER ഹെൽത്ത് കെയർ കേരളത്തിലെ ആദ്യത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക് എന്ന ഒരു പുതിയ ആശയവുമായി കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് കേരളത്തിൻ്റെ കൊല്ലം ജില്ലയിലെ ഭരണിക്കാവിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനമാണ് ഇന്ന് ഭരണിക്കാവിലെ ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആതുര സേവന സംരംഭം. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് യുവ സംരംഭകനായ എം ഡി ഷെയ്ൻ ഷായുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നാല് പേർ, നാല് പേരെന്ന് പറയുമ്പോൾ എം ഡി ആയിട്ടുള്ള ഷെയ്ൻ ഷാ, അദ്ദേഹത്തിൻ്റെ ബ്രദർ ഷാമജിദ്, ആരിഫ്, കൂടാതെ ഞാനും, ഞങ്ങൾ നാല് പേരും സ്വപ്നം കണ്ട ഒരു വിശാലമായ കാഴ്ചപ്പാടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ELISTER ഹെൽത്ത് കെയർ.
നൂറുകണക്കിന് രോഗികളാണ് എലിസ്റ്ററിന്റെ സേവനം ദിനം പ്രതി ഉപയോഗിക്കുന്നത്. വിദഗ്ധരായ ഡോക്ടർമാരാണ് എലിസ്റ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ പ്രവർത്തിക്കുന്ന നിരവധി ഡോക്ടർമാർ എലിസ്റ്ററിന്റെ ഭാഗമായുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഓർത്തോ വിഭാഗം എലിസ്റ്ററിന്റെ പ്രത്യേകതയാണ്. നാല് ഡോക്ടർമാരാണ് ഓർത്തോ വിഭാഗം കൈകാര്യം ചെയ്യുന്നത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ മുഹമ്മദ് നാസ്, ELISTER ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ടാണ്, എമർജൻസി വിഭാഗം മേധാവിയാണ്. നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്ന എല്ലാവിധ രോഗങ്ങളുടെയും പ്രാഥമിക ചികിത്സയും കൃത്യമായ രോഗനിർണയവും നടത്താൻ കഴിയുന്ന വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സംവിധ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു എമർജൻസി വിഭാഗം ഉണ്ട്. അതിനോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന C T, M R I സൗകര്യങ്ങളും ഉണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി, സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങളും നമുക്ക് എമർജൻസി സിറ്റുവേഷൻസിൽ അവൈലബിൾ ആക്കാവുന്നതാണ്. അപ്പോൾ ഏത് രോഗത്തിൻ്റെയും പ്രാഥമിക ചികിത്സയും കൃത്യമായ രോഗനിർണയവും നടത്തിയ ശേഷം അവരാവശ്യമുണ്ടെങ്കിൽ ഏറ്റവും സേഫായിട്ടുള്ള മാർഗങ്ങളിൽ കൂടി ഒരു ഉയർന്ന സെൻറ്ററിലേക്ക് മാറ്റുവാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. Thank you.
സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഏറ്റവും മികച്ച ഡോക്ടേഴ്സിനെ അണിനിർത്തിക്കൊണ്ടുള്ള ഒരു ചികിത്സാ സേവനം തീർച്ചയായും സാധാരണക്കാർക്കും അതേപോലെ തന്നെ മറ്റുള്ളവർക്കും ആവശ്യമുള്ള എല്ലാവർക്കും ലഭ്യമാകണമെന്ന ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ എലിസ്റ്ററിനെ ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി സാധാരണ ഒരു ക്ലിനിക്കിൽ കിട്ടുന്നതിനപ്പുറത്തേക്ക് നമ്മളുടെ ഈ ഹോസ്പിറ്റലിൽ എന്തൊക്കെ സേവനങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കാൻ കഴിയുമോ അതെല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായിരിക്കുന്ന കാഷ്വാലിറ്റി, ഏറ്റവും മികച്ച സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ, അതിൽ അണിനിരക്കുന്നത് ഏറ്റവും മികച്ച കൊല്ലത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ മികച്ച ഡോക്ടർമാർ, വിവിധ ഹോസ്പിറ്റലുകളിൽ ഇരിക്കുന്ന പേരുകേട്ട ഡോക്ടർമാർ നമ്മളുടെ ഈ ഹോസ്പിറ്റലിലും സേവനമനുഷ്ഠിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിന് സഹായകരമാകുന്ന രീതിയിൽ നമ്മളുടെ രോഗം എന്താണെന്ന് അറിഞ്ഞ് ചികിത്സിക്കാൻ വേണ്ട രീതിയിലുള്ള റേഡിയോ ഡയഗ്നോസ് വിഭാഗം, അതായത് M R I, C T, ultrasound, X-ray തുടങ്ങിയ എല്ലാ റേഡിയോ ഡയഗ്നോസിസ് വിഭാഗങ്ങളും, അതോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ലബോറട്ടറി, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി എന്നീ വിഭാഗങ്ങൾ നമ്മളുടെ ഇതിന് സഹായകരമായി തന്നെ കൂട്ടായി പ്രവർത്തിക്കുന്നു.
ഹോം കെയർ സംവിധാനമാണ് എലിസ്റ്റർ മെഡിക്കെയറിനെ മറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. രോഗികളെ വീടുകളിലെത്തി അടിയന്തര ശുശ്രൂഷ നൽകാൻ ഇരുപത്തിനാല് മണിക്കൂറും എലിസ്റ്റർ സജ്ജമാണ്. ഇതിനായി ഹോസ്പിറ്റലിൽ ഒരു വിഭാഗം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹോം കെയർ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളുടെ എലിസ്റ്റർ ഹോസ്പിറ്റലിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഹോം കെയർ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആവശ്യമുള്ള രോഗികളെ വീടുകളിലേക്ക് എത്തി നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ ചികിത്സാ സംവിധാനങ്ങളും നമ്മൾ വീട്ടിലേക്ക് എത്തി തന്നെ ചികിത്സിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്നത് ഡോക്ടർ ഷെർമി റമീസാണ്. അതുകൂടാതെ തന്നെ കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച ഫിസിയോതെറാപ്പി വിഭാഗം നമ്മളുടെ ഹോസ്പിറ്റലിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം തന്നെയാണ്. നമുക്ക് സദാസമയവും സജ്ജമായിരിക്കുന്ന ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളുടെ ഒരു സവിശേഷത തന്നെയാണ്. അതിൽ പ്രവർത്തിക്കുന്നത് ഏകദേശം നാലോളം ഓർത്തോപെഡിഷ്യൻസ്, പ്രഗത്ഭരായ നാലോളം ഓർത്തോപെഡിഷ്യൻസ് നമ്മളുടെ ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. കൂടാതെ നമ്മളുടെ കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും പറയാതെ വയ്യ. ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായിരിക്കുന്ന കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് നാസ്, ഇത്രയും പേരടങ്ങുന്ന ഒരു വിശാലമായ ഒരു ചികിത്സാ സംവിധാനങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഞാൻ doctor Shermi Ramees, H O D, home care department, ELISTER health care, Bharanikkavu. Home care department എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീടുകളിലിരുന്ന് തന്നെ ചികിത്സ നേടാവുന്നതാണ് ഏത് രോഗത്തിനും. എമർജൻസി കേസസ് പോലും നമ്മൾ വീട്ടിലെത്തി അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട കേസുകളാണെങ്കിൽ ഷിഫ്റ്റ് ചെയ്യുകയും ബാക്കി ഇൻവെസ്റ്റിഗേഷൻസ് അല്ലെങ്കിൽ ഫർദർ ഫോളോ അപ്സ്, ഫർദർ നമ്മുടെ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിനെ കാണേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളതും എല്ലാം അവൈലബിൾ ആക്കി കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഫിസിഷ്യനെയൊക്കെ കണ്ടിട്ട് തന്നെ നമ്മൾ ഫീവർ അല്ലെങ്കിൽ ബാക്കി എന്ത് ഡിസീസ് ആണെങ്കിലും നമുക്ക് I P I ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നിട്ട് ചെയ്യേണ്ട ചികിത്സകൾ വരെ നമ്മൾ വീട്ടിൽ ഹോം I P എന്നുള്ള രീതിയിൽ രണ്ടു നേരം സ്റ്റാഫ് വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നതും ഡെയിലി ഡോക്ടർ കൺസൾട്ടേഷൻ ആണെങ്കിലും ഒക്കെ നമുക്ക് ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ പോലെ തന്നെ വീട്ടിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്ത് എന്നാൽ രോഗിക്ക് ഒരു ഹോംലി ഫീൽ കൊടുത്തിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാറുണ്ട്. ഡെയിലി ഡോക്ടർ കൺസൾട്ടേഷനും അതിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. കൺസൾട്ടേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഡെയിലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ അത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്.
അർപ്പണ മനോഭാവമുള്ള ജീവനക്കാരാണ് എലിസ്റ്ററിന്റെ ഉയർച്ചയ്ക്ക് പ്രധാന കാരണം. ചികിത്സ തേടിയെത്തുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്. വിശാലമായ പാർക്കിംഗ് സംവിധാനവും എലിസ്റ്ററിന്റെ സവിശേഷതയാണ്. ആതുര സേവനത്തിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എലിസ്റ്റർ മുൻപന്തിയിലാണ്. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് വിതരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ എലിസ്റ്റർ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ ലക്ഷക്കണക്കിന് പേഷ്യൻസിന് നമുക്കിവിടെ സേവനം നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ആവശ്യമുള്ള രോഗികളെ മാത്രം അഡ്മിറ്റാക്കേണ്ട രീതിയിൽ വന്ന് നമ്മൾക്ക് അനാവശ്യമായ ഒരു പേഷ്യൻസിനെയും പിടിച്ച് കിടത്താതെ അവർക്കാവശ്യമായ ചികിത്സകൾ നൽകാനും അവർക്ക് അവർക്ക് വേണ്ട ഏറ്റവും മികച്ച ചികിത്സകൾ തന്നെ ഇവിടെ നൽകാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെയാണ് എലിസ്റ്റർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളുടെയും വാർഷികാഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചത് കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിൽ തന്നെയുള്ള ഏറ്റവും മികച്ച ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പോട് കൂടി തന്നെയാണ്. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിനെ അണിനിരത്തിയുള്ള മെഗാ ക്യാമ്പുകൾ രണ്ട് വർഷവും നമ്മൾ നടത്തിയിരുന്നു. അതിൽ രണ്ട് വർഷവും ആയിരക്കണക്കിന് പേഷ്യൻസിന് അതിൻ്റെ സേവനം ലഭ്യമായിട്ടുണ്ട്. കൂടാതെ നമ്മൾ അവസാനം നടത്തിയ രണ്ടാം വർഷ ആഘോഷത്തിൽ നമ്മളുടെ S S L C plus two വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് അത് വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. കുട്ടികളെ കൊണ്ട് തന്നെ അവരുടെ രക്ഷകർത്താക്കളെ ആദരിപ്പിക്കുന്ന ഒരു വ്യത്യസ്ത രീതി കൂടി ഞങ്ങൾ ചെയ്തിരുന്നു. അതോടൊപ്പം കുട്ടികളുടെ കരിയർ ഗൈഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സെമിനാറും നമ്മൾ അന്ന് തന്നെ സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ അതേ ദിവസങ്ങളിൽ തന്നെ നമ്മളുടെ ഭവന നിർമ്മാണത്തിനുള്ള ഫണ്ട് കൈമാറലും പാവപ്പെട്ട കുട്ടികൾക്കുള്ള പുസ്തകങ്ങളും ബുക്കുകളും വിതരണം ചെയ്തതുമായുള്ള വ്യത്യസ്ത പരിപാടികളോടെയാണ് രണ്ടാം വർഷാഘോഷം ഞങ്ങൾ സംഘടിപ്പിച്ചത്. തീർച്ചയായും സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന, സാധാരണക്കാരനെ ഏത് സമയവും സമീപിക്കാവുന്ന രീതിയിലുള്ള ഒരു മികച്ച ആതുര ശുശ്രൂഷ കേന്ദ്രമായി ELISTER എന്നും നിലകൊള്ളുമെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. എല്ലാവർക്കും നല്ല ദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ELISTER കുന്നത്തൂരിന്റെ ആധുനിക സേവന രംഗത്ത് പുതിയ മാനങ്ങൾ നൽകാനുള്ള ഒരുക്കത്തിലാണ്. ഹോസ്പിറ്റൽ എന്നത് ഒരു ബിസിനസ്സായി മാത്രം കാണാതെ കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ എന്നത് മാത്രമാണ് ELISTER ലക്ഷ്യം വെക്കുന്നത്. Sabeena, drishya news, Sasthamkotta.